നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പി വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസഹായം സ്വീകരിച്ചു എന്ന ആരോപണം അതിശക്തമാവുകയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയൊരു കോളിളക്കമുണ്ടാക്കാൻ പോകുന്ന വിഷയമായി ഉദിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ അടിയന്തര പ്രമേയം അടുത്ത സമ്മേളനത്തിൽ അവതരിപ്പിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ബി ജെ പി അംഗങ്ങളിൽ പലരെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി ആരാണോ ഇത്തരത്തിലുള്ള വേല ചെയ്തത് ആ വ്യക്തിയെ പൂട്ടാൻ കൃത്യമായിട്ടുള്ള രേഖകൾ ശേഖരിക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ പ്രാഥമിക മുൻഗണന. യു എസ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് അവരുടെ വലിയ ധനസഹായം ബൈഡൻ സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ അത്തരത്തിൽ മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിരുന്നു എന്നുള്ള ആരോപണം അതിശക്തമാണ്. നമുക്കറിയാം, ബി ജെ പി ഈ രാജ്യത്ത് ധനസമാഹരണം നടത്തുന്ന വഴികൾ പലതും സുപ്രീം കോടതിയാണ് പൂട്ടിക്കെട്ടിയത്. നേരത്തെ സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ച് വലിയ തോതിൽ അഴിമതി ആരോപണം നേരിട്ട വ്യക്തിയായിരുന്നു. അവർക്കെതിരെയും അവരുടെ ഭർത്താവിനെതിരെയും നിരന്തരമായിട്ടുള്ള മാധ്യമ വാർത്തകൾ വന്നിരുന്നു. വിദേശ നിഴൽ കമ്പനികൾ, ഇവിടെ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികളിൽ സെബി ചെയർപേഴ്സണ് മുഖ്യമായ ഇൻവെസ്റ്റ്മെന്റുകൾ പലതും ഉണ്ടായിരുന്നു. അത് ബിനാമി പേരിലായിരുന്നു എന്നതിൻ്റെ റെക്കോർഡിക്കൽ പ്രൂഫ് ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സഭയിൽ ഉയർത്തിയിട്ടുള്ള വിഷയമാണ്. അത് ബി ജെ പിയെ ചെറുതായൊന്നുമല്ല അസ്വസ്ഥപ്പെടുത്തിയത്. കോർപ്പറേറ്റ് അഴിമതി ആണ് നടന്നിരിക്കുന്നത് എന്ന് കോൺഗ്രസ് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൊടുത്തതാണ്. ഈ പരാതി ഒന്നും തന്നെ പരിഹരിക്കപ്പെടുന്നില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാറിൻ്റെ കാലാവധി സമയത്ത് ബി ജെ പി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇ വി എം ടാപ്പറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയെന്നുള്ള ഇപ്പോഴത്തെ ഗുരുതരമായ ആരോപണം അത് രാഹുൽ ഗാന്ധി മാത്രം ഉന്നയിക്കുന്നതല്ല. യു എസിൻ്റെ കൃത്യമായിട്ടുള്ള ചില സോഫ്റ്റ്വെയറുകൾ ഈ പദ്ധതിക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തിയോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കപ്പെടേണ്ടതായുണ്ട്. നമുക്കറിയാം, ഇ വി എമ്മുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് എടുത്ത നടപടി വളരെ ശക്തമാണ്. എപ്പോഴായിരുന്നാലും ഇ വി എമ്മിൽ ഹാക്കിംഗ് നടക്കും, അത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനകത്ത് ഒരു കൈകടത്തൽ മറ്റുള്ളവർക്ക്, അതായത് മൂന്നാമതൊരാൾക്ക് നടത്താൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് നിരോധിക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരണമെങ്കിൽ ഇ വി എമ്മിൻ്റെ സഹായം കൂടിയേ മതിയാവുകയുള്ളൂ എന്ന ആരോപണമാണ് കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത്. അതിന് കാരണം ബാലറ്റിലേക്ക് സംവിധാനം മാറ്റിമറിച്ചാൽ ബി ജെ പിക്ക് ഒരിക്കലും അധികാരം കിട്ടാനേ പോകുന്നില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും പറയുന്നത്. അഖിലേഷ് യാദവ് കൃത്യമായും ഉത്തർപ്രദേശിൽ എൺപതിൽ മുപ്പത്തേഴ് സീറ്റുകൾ നേടിയെടുത്തപ്പോഴും ഇ വി എമ്മിൻ്റെ സുതാര്യതയെക്കുറിച്ചുള്ള സംശയം പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിന് കാരണം ഞങ്ങൾ ബാലറ്റ് സംവിധാനത്തെ അല്ലാതെ ഇ വി എം സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. ഇങ്ങനെ പ്രതിപക്ഷത്തുള്ള പല പല പാർട്ടികൾ പറഞ്ഞിട്ടും ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? നിഴൽ കമ്പനികളുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാധവി പുരി ബുച്ചിനെ ചോദ്യം ചെയ്യുന്നില്ല. രണ്ടും ഗുരുതരമായിട്ടുള്ള വെൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ തന്നെയെന്ന് കോൺഗ്രസ് ഉന്നയിക്കുന്നു.